ദൈവ മഹത്വത്തിന് അവൻ വഴി ആമേൻ വഴി പറയുന്നു.
അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്.
അതായത് ക്രിസ്തു സകല വാഗ്ദാനം ക്രിസ്തുവിൽ ആമേനാണ്, അതേയാണ്, യെസാണ് സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ. അപ്പോൾ ക്രിസ്തുവിനെ വഴി നമ്മൾ ആമേൻ പറയുമ്പോഴാണ് ദൈവം മഹത്വപ്പെടുന്നത്. അല്ല വെറുതെ ആമേൻ പറയുമ്പോഴല്ല. ക്രിസ്ത്യൻ പ്രെയർ എന്ന് പറയുമ്പോൾ ക്രിസ്തു വഴിയാണ് ആമേൻ പറയണത്. അപ്പം ക്രിസ്തു വഴി ക്രിസ്തുവിൻ്റെ മനസ്സെന്താണ് ഈ വിഷയത്തിൽ? ക്രിസ്തുവിൻ്റെ മനസ്സിനകത്ത് എപ്പോഴും ഒരു ഘടകം ദൈവ പിതാവിൻ്റെ മഹത്വമായിരിക്കും. അതറിയാതെ ക്രിസ്തുവോട് നമ്മൾ പോയി അപേക്ഷയൊക്കെ വെക്കാതിരിക്കുക നല്ലത്. ക്രിസ്തുവിൻ്റെ ഉത്തരങ്ങളിൽ അങ്ങേ തലക്കൽ പിതാവിൻ്റെ മഹത്വമാണ് വരണത്. അതുകൊണ്ട് തന്നെ ക്രിസ്തു വഴി ആമേൻ പറയുമ്പോൾ മഹത്വപ്പെടുന്ന പിതാവാണ്. അതിൻ്റെ അകത്ത് എടുക്കുന്ന മൻഡേറ്ററി ആയിട്ട് വരുന്ന ചില വിഷയങ്ങൾ തൽക്കാലം നമുക്ക് സ്വീകാര്യമല്ലെങ്കിലും ക്രിസ്തു വഴി നമ്മൾ ആമേൻ പറയുമ്പോൾ സംഭവിക്കുന്ന വിഷയം നമ്മുടെ വിശ്വാസ വളർച്ചയാണ്. അതുകൊണ്ടാണ് വിശ്വാസത്തെ വളർച്ച പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മൾ വഴി ദൈവം മഹത്വപ്പെട്ടുകൊണ്ടിരിക്കണം.